വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത് വരെയുള്ള തിരുവചന ഭാഗം. പത്രോസ് പറഞ്ഞു, ഗുരു, ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു. ഈശോ ഇപ്രകാരമാണ് മറുപടി പറഞ്ഞത്: എന്നെ പ്രതിയോ സുവിശേഷത്തെ പ്രതിയോ നിങ്ങൾ എന്തുപേക്ഷിച്ചാലും ഇവിടെ വച്ച് തന്നെ അത് നൂറിരട്ടിയായിട്ട് ലഭിക്കുകയും ചെയ്യും. ക്രിസ്തുവിൻ്റെ ശിഷ്യനാകുവാനായിട്ട് വേണ്ട ആദ്യ ഉപാധിയാണ് ഉപേക്ഷിക്കൽ എന്നുള്ളത്. ചിലതൊക്കെ പൂർണ്ണമായി ഉപേക്ഷിച്ചാൽ മാത്രമാണ് നമുക്ക് ക്രിസ്ത്യാനിയാണെന്ന് പറയാൻ പറ്റുകയുള്ളൂ, ക്രിസ്തുവിനെ അനുധാവനം ചെയ്യുന്ന വ്യക്തിയാണെന്ന് പറയുവാനായിട്ട് സാധ്യമാവുകയുള്ളൂ. ഉപേക്ഷിക്കലുകൾ വെറുതെ ഉപേക്ഷിക്കാൻ വേണ്ടിയുള്ളത് മാത്രമല്ല, എൻ്റെ ഓരോ ഉപേക്ഷിക്കലുകളും ക്രിസ്തീയ ചൈതന്യത്തിലേക്ക് എന്നെ കൂടുതൽ അടുപ്പിക്കുന്നതാവണം, എന്നെ വളർത്തുന്നതായിട്ട് മാറപ്പെടണം. അതായത് ക്രിസ്തീയ ചൈതന്യത്തിന് നിരക്കാത്തത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ക്രിസ്തുവിന് ഇഷ്ടപ്പെടാത്തത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവയെല്ലാം പൂർണ്ണമായി വിട്ടുപേക്ഷിക്കണമെന്നാണ് സാരം. ഞാൻ ചിലതൊക്കെ ഉപേക്ഷിക്കുമ്പോൾ ഒരു ശൂന്യതയുണ്ടാവാറുണ്ട് ജീവിതത്തിൽ. ആ ശൂന്യതയിലേക്ക് ആത്മീയത കൊണ്ട് നിറയ്ക്കുകയും കൂടെ വേണം. വെറുതെ കുറേ ഉപേക്ഷിച്ചെന്ന് പറഞ്ഞു പോകുന്നവരായി മാറാതെ ഓരോ ഉപേക്ഷിക്കുന്ന ഇടത്തിലേക്കും ദൈവികമായ നന്മ കൊണ്ട് നിറയപ്പെടുമ്പോഴാണ് അത് അനുഗ്രഹമായിട്ട് മാറുക. നമുക്ക് പറയാൻ പറ്റുന്നുണ്ടോ പത്രോസ് പറഞ്ഞതുപോലെ ഞങ്ങളെല്ലാം ഉപേക്ഷിച്ചിരിക്കുകയാണെന്ന്? നമുക്ക് ആത്മശോധന ചെയ്യാം. എവിടെയാണ് നമുക്ക് പാളിച്ചയുണ്ടാവുന്നത്? ഉപേക്ഷിച്ചു എന്ന് പറയുന്നതൊക്കെ പൂർണ്ണമായി ഉപേക്ഷിക്കാൻ സാധ്യമാകുന്നുണ്ടോ? അത് സമർപ്പണ ജീവിതത്തിൽ മാത്രമൊന്നുമല്ല കേട്ടോ. കുടുംബജീവിതത്തിലായാലും ഏത് ജീവിത സാഹചര്യത്തിലായാലും നാം എന്തെല്ലാമൊക്കെ ഉപേക്ഷിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാം ഉപേക്ഷിച്ചു എന്ന് പറയുന്ന പലതും ഇന്നും എൻ്റെ കൂടെ തന്നെയുണ്ട്. ഒരുപക്ഷെ ഒരു വിഴുപ്പ് ഭാണ്ഡമായി നമ്മുടെ കൂടെ ഇന്നുമുള്ളത് നാം ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ ഏടുകളിൽ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ ചില ചിന്തകളും വികാരങ്ങളും സ്വപ്നങ്ങളും മോഹങ്ങളും ആകുലതകളുമൊക്കെ തന്നെയല്ലേ? പൂർണ്ണമായി ക്രിസ്തുവിന് വേണ്ടി എല്ലാം ഉപേക്ഷിക്കുവാനുള്ള ധൈര്യം തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്നവരായി മാറുവാൻ, ദൈവനാമത്തിന് മഹത്വമുണ്ടാകുന്ന പ്രവൃത്തികൾ ചെയ്യുന്നവരാകുവാൻ നമ്മളെ ഏവരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിനു വേണ്ടിയുള്ള ഉപേക്ഷിക്കലുകൾ നഷ്ടമാണെന്ന് കരുതാതെ ഒരു നേട്ടമാണെന്ന് കരുതിക്കൊണ്ട് മുമ്പോട്ട് പോകുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള ശക്തി ദൈവം നമുക്ക് തരട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.